ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ കുറച്ച് വലിയ ലോങ് യാത്രയാണ്. എങ്ങടാ?
അറിയില്ല, എവിടുക്കാ പോണെന്ന്. കൊണ്ടുപോകുന്നുണ്ട്, അറിയില്ല.
എവിടേക്ക് അറിയില്ല എന്നറിയാം. ഒന്നുമല്ല, അന്ന് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുന്ന മോളെയും ഓളെയും കൂട്ടണം. മരോളെ പോക്കിന്റെ അവർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ എന്നും പോണ ലുക്കിലല്ല. അതായത് വലിയ വീട് വന്നപ്പോൾ ആൾക്കും ഭയങ്കര ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. പുതിയ കണ്ണടയൊക്കെ ഇട്ടിട്ടാ പോണത്. ഇന്ന് കണ്ണട ഇട്ടിട്ട് ഉമ്മാന്റെ
കണ്ണട ഞാൻ പോകുമ്പോ ഞാൻ ഓതുമ്പോ മാത്രമേ ഇടുള്ളൂ.
ഏ?
ഓതുമ്പോ മാത്രം.
എന്താ പറഞ്ഞു ഡോക്ടർ? എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞതേ അത് എപ്പോഴും ഇടാൻ അറിഞ്ഞ്, ദൂരെ കാഴ്ചക്കല്ലേ അത് പറഞ്ഞു.
ആ, എപ്പോഴും ഇടാന്.
ദൂരെ കാഴ്ച കണ്ടിച്ച് ചെറിയ ഇത് മാത്രമേ കാണത്തുള്ളൂ.
ചെറിയ ഇത്തല്ല, എപ്പോഴും ഇങ്ങക്ക് കണ്ണട.
അതായത് ദൂരത്തുള്ളവർക്ക് നിങ്ങൾക്ക് വേഗം കാണാൻ കിട്ടും.
ആ, എപ്പോഴും എപ്പോഴും കണ്ണട ഉപയോഗിക്കാനാ പറഞ്ഞേ.
കണ്ണട എപ്പോഴും ഇടാനായിട്ട് പറഞ്ഞു.
അല്ലാതെ എപ്പോഴേലും ഇടാനല്ല നിങ്ങൾക്ക് തന്നിക്കണേ.
ഞാൻ എന്റെ തുണക്കാരത്തിനെ കളിയാക്കിയിട്ടുണ്ട്. ആ കളിയാക്കി തിരിച്ചു വരും. അപ്പൊ ഞാൻ കളിക്കില്ല.
എന്താ നിങ്ങള് കളിയാക്കി?
ഓള് എന്നും കണ്ണാടി ഞാൻ 3D 3D വിളിച്ചോളാം.
അപ്പൊ നിങ്ങളെന്താ വിളിക്കുന്നത്? ടൂഡിയോ? എന്തായാലും ഗൈസ്, ഉമ്മാനെ നമുക്ക് കണ്ണാട ഇട്ടിട്ട് ഒന്ന് പവർ ഒന്ന് കണ്ടോക്കാം ഗൈസ്. അപ്പൊ എന്തായാലും ഉമ്മാനെ നമുക്ക് എന്താണ് കണ്ണാടി ഒന്ന് വെച്ച് നോക്കാം. BGM ആണോ?
ഇങ്ങനെ തുടച്ചിട്ട് കറക്കിട്ടോ, പവർ ആയിക്കോട്ടെ.
കാണണ്ട, നോക്കട്ടെ.
പവർ ആയിക്കോട്ടെ മാ, പവറുള്ള ക്ലാസ് അല്ലേ?
പവറും വേണ്ട മക്കളെ, ജീവൻ വന്ന് പോയി കിട്ടിയ.
കണ്ണാടിക്ക് പവർ ഉണ്ട് കേട്ടോ.
കണ്ണാടിക്ക് ദൗച്ച് പവറില്ല.
എവിടെ?
യാ ആരപ്പത്?
ആ, യാ മോളെ. അത് ഇങ്ങനെ ഒരാക്കല്.
ഇതിങ്ങനെ കയറ്റാൻ.
രജനീകാന്ത് കണ്ണാടി.
ഇപ്പൊ എങ്ങനെയുണ്ട് കാഴ്ച? എങ്ങനെയുണ്ട്?
ആ, അപ്പൊ നേരെ കാണാൻ കേട്ടോ.
അപ്പൊ അതാ നിങ്ങളെ കണ്ണ് കാണാൻ നോക്കണെന്ന് ഡോക്ടർ പറഞ്ഞതേ. കണ്ണട പറഞ്ഞ ഏറ്റവും പവർ കൂടിയ ഗ്ലാസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നല്ല പവറുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ ഒന്ന് വെക്കണം എന്ന് വിചാരിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു ഇജ്ജ് വെക്കണ്ട, നല്ല പവർ ഉണ്ട് എന്ന് പറഞ്ഞു. കണ്ണിന് മാത്രല്ല, നിങ്ങളും മൊത്തത്തിലൊരു പവർ അയക്കണം. ഇപ്പൊ കണ്ടങ്ങളൊക്കെ ഒരു കായികാരിയാണെന്ന് തോന്നുട്ടോ.
ലുക്ക് മാറിമാ.
കയ്യിൽ പൈസ ഇല്ലെങ്കിലും.
പിച്ചക്കാരിയാണ്. കൂട്ട കുളിച്ച കഞ്ഞിയിൽ കൂട്ടം കോഴിയാണ് പറഞ്ഞാൽ കണ്ണാടിയൊക്കെ മുഖത്തുണ്ട്.
ഏയ്, എത്ര എളുപ്പം കൊണ്ട് ഒരാളെ ലുക്ക് മാറണില്ലേ?
ലുക്ക് മാറി, അടിപൊളി.
ഇപ്പൊ ചോദിച്ചാണ് ഇനിയിപ്പൊ എനിക്ക് കണ്ണാടിയുടെ കുറവ് കൂടിയുള്ളൂ.
നിങ്ങൾ കണ്ണാട ഇടില്ലല്ലോ?
ഓ, ഞാൻ കണ്ണാട വെച്ചു. കുട്ടി കണ്ണാട വേറെ ഒന്നും അവിടെ ഉണ്ടേ.
അത് ഇട്ടിട്ട് കണ്ണിന് കുറച്ചേരം ഒന്ന് ഇട്ടോക്ക്, കണ്ണിന് വെള്ളം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിട്ടോ. ഉണ്ടോ?
കണ്ണിൽ വെള്ളമൊന്നും വരുന്നില്ല.
കുറച്ചേരം ഇട്ട് വെക്കല്ലേ അറിയുള്ളൂ.
ഈ ബോർഡുകളൊക്കെ നേരെ തെളിഞ്ഞു കാണാണ്ട്. മറ്റത് എവിടെയെങ്കിലും പോയി ബസ്സിന് നോക്കുമ്പോ തോറ്റ പാപ്പലും പറയുമ്പോ ബസ് പോയിട്ടുണ്ടാവും.
വായിച്ചിങ്ങോട്ട് എത്തുമ്പോഴേക്ക്.
വായിച്ചെത്തുമ്പോഴത്തെ ബസ്സിന്റെ പാട്ട് പോയിട്ടുണ്ടാവും. ഇപ്പൊ നേരെ കാണാണ്ട്.
ഏ, ഞാൻ എന്താ വായിക്കാ?
ഏത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് വെച്ചറിയില്ല. അതിപ്പോ കണ്ണിന് കാഴ്ച ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അറിയില്ല.
ഇതോ?
അതും ഇംഗ്ലീഷാ.
ആ മുമ്പിൽ കാണുന്നതോ?
എവിടെ?
ഇതോ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് നടക്കൂല, ഓരോ അക്ഷരങ്ങൾ വായിച്ചോളി.
ഇംഗ്ലീഷ് അറിഞ്ഞാലല്ലേ വായിച്ച.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളങ്ങനെ അരീക്കോട് എത്താനായി മഞ്ചേരി കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് അല്ലേ?
അതെ.
പിന്നെ ഏവരും ആഗ്രഹിച്ചു നിരുന്ന ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ ഓരോ പണിപ്പുരയിലാണ്. ബിസിനസ് ഓൾറെഡി കുറേയൊക്കെ ബിസിനസ്സുകൾ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ വലിയൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സംഭവമുണ്ട്, അതുണ്ട്. വേറെ രണ്ട് മൂന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം ഹൗസ് വാമിങ് കഴിയട്ടെ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ഇനി കുറച്ച് അങ്ങോട്ടൊക്കെ നോക്കണം, ആ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കണം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഗൈസ്.
കടയിൽ ഞാനാ നിൽക്കുക.
കടയിൽ, ഇത് കടയൊന്നുമല്ല, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ കടയിലൊന്നും നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്കെന്താ വെച്ചാൽ നമ്മുടെയൊക്കെ പ്രേക്ഷകർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എത്തിച്ചു തരുന്നതാവും. അത് നല്ല ക്വാളിറ്റി സാധനങ്ങൾ. അപ്പോൾ ഇറക്കുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്, രണ്ട് മൂന്ന് സാധനങ്ങൾ, രണ്ട് മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാ. അത് എന്താണെന്നുള്ളതൊക്കെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തണ്ണിമത്തനൊന്നല്ല, അതൊന്നല്ല, അതൊന്നല്ല, അതൊന്നല്ല.
തണ്ണിമത്തനോ?
ഒക്കെ വെറൈറ്റി
അപ്പൊ എന്തായാലും
ഒലിമ്പില് തണ്ണിമത്തൻ ഇറങ്ങിക്കോ, നല്ല കച്ചവടം കിട്ടും.
സാധനമാണ്.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനങ്ങൾ, അതും എന്താണ് പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്.
സാധനാണ്.
ഒരു ഹെൽത്തിനായാലും ഇനി വീടിനായാലും എന്തിനായാലും ഒക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ നമ്മൾ ഡിസ്കസിലാണ്.
അതെ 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 അതെ
ഫൈനൽ ഔട്ട് ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീക്കിൽ തരും.
അതെ.
നമ്മൾ എന്ത് ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്താണെന്നുള്ളതൊക്കെ നെക്സ്റ്റ് കാണാം ഗൈസ്.
കഴിക്കണതാണോ മുഖത്ത് തേക്കണതാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്.
കഴിക്കണതാണോ മുഖത്ത് തേക്കണമെന്നല്ല, അല്ലാത്ത സാധനങ്ങളാണ്.
ഇപ്പൊ ഒക്കെ ക്ലിയർ ചെയ്തിട്ട് ഹെൽത്തിന്റെ എന്നൊക്കെ പറഞ്ഞപ്പോഴേ.
ഓക്കെ, എന്തായാലും ഓക്കെ, എന്തായാലും നമ്മളത് ചെയ്യുന്നുണ്ട് ഗൈസ്. കണ്ണാടി ഇട്ടിട്ട് കയറിയാ മതി.
അതെ അതെ
അങ്ങനത്തെ
പണ്ടൊക്കെ നിങ്ങള്
ആ ചിരും പൊന്നാരൊന്നും എന്നോട് പറയരുത്.
അല്ല, പണ്ടൊക്കെ നമ്മള് ചെറിയ പെരേന്നല്ല ഓലോടക്ക് പോയെന്ന്. അപ്പൊ ഇനി വലിയ പെരേന്ന് പോകുമ്പോ നിങ്ങൾ കുറച്ച് ലുക്കാവണം.
അതെ അതെ.
ഏ
ഒരു കണ്ണാടിയോട് നോക്കട്ടെ.
ഗൈസ്, ആ മോളെ
ഓ യാ മോ ഏതാ ചിരി, കയ്യോ മറ്റേ ചിരി വന്നിട്ടേ.
പല്ല് കണ്ണ് നന്നായി പല്ലൊക്കെ.
എന്ത്
കണ്ണ് നന്നായി, അപ്പൊ പല്ല് നന്നായില്ല. ഇനി പല്ല് സെറ്റ് പല്ല്
ഗൈസ്, ഉമ്മാക്ക് ആ പല്ല് ഡോക്ടർ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ കൈ ഇങ്ങനെ കുത്തു.
ഓക്കെ, എന്തായാലും ഇനി ഈ ഒരു ലുക്കിലാണ് ഉമ്മ കേറി ചെല്ലുക.
രസം കേട്ടോ അമ്മ കണ്ണാടി.
ഓക്കെ ഗൈസ്,
ആ രസമുണ്ട്.
ഇത് ചക്കര മാറി സുബൈദാത്തണ്ടാവും, സുബൈദാത്തയുടെ മാതിരി കയറും. ഞാൻ കണ്ട
ആരൊക്കെ ഒരാൾ കമന്റ് ചെയ്തളിയാ, കമ്മ്യൂണിറ്റി ഇട്ടില്ല ഒരു ദിവസം, അതിനുണ്ട് ചക്കര കണ്ണാടി ഇട്ടാൽ ഇതേമാതിരി ഉണ്ടാവുന്ന് ആ ഫോട്ടോ കണ്ടിട്ടേ.
ആ ആ ഈ കണ്ണാടി ചക്കരക്കൊന്ന് ഇട്ട് കൊടുക്കോണ്ട് കേട്ടോ, പവർ ഇല്ലാത്തത്.
ആ അപ്പൊ നോക്കി നോക്കാം അങ്ങനെ ഉണ്ടാവുന്ന്.
ചക്കരന്റെ ഉമ്മാന്റെ മാതിരിയൊക്കെ കിട്ടിയിരിക്കണ് ചക്കരക്ക്, ആ പല്ല് പൊന്തലും.
ചക്കര ഞാൻ വർത്താനം പറഞ്ഞ ആൾക്കാർ ചോദിച്ചു, ചക്കരേണോ ചോദിക്കും.
ഏ.
അവസാനം തള്ളയാവുമ്പോ എന്റെ മാതിരിയാവും ചക്കര.
നോക്കിക്ക്, ഇങ്ങനെ ഒരു വികൃത രൂപമാവുമെന്ന് വിചാരിച്ചു.
എന്തിനാ പല്ലുചിറയൊക്കെ, മനസ്സ് നന്നായാ മതി.
അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ലേ? എന്റെ മാതിരിയാവും ചക്കര എന്ന് പറഞ്ഞപ്പോ ഇജാസുമ്മ മാറി മാറി നോക്കുന്നുണ്ട്.
പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ആ കണ്ണാടി നോക്കാം, നിങ്ങളെ സൗന്ദര്യം ആസ്വദിക്കാൻ.
ഞാൻ ചക്കരനേക്കാൾ രസമുണ്ടായിരുന്നു.
ആ.
കോലം കെട്ട ഇങ്ങനെ കോലം കെട്ടതാണേ.
ആര്?
ഞാനേ.
ഏ. അപ്പൊ സുന്ദരിയായിരുന്നു.
ആയിരുന്നു.
ആ.
ഒരു കാലത്ത്. എന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാട്ടോ, അടിപൊളിയാണ്.
ഏ.
ഗ്രൂപ്പിന്റെ പേഴ്സിലുണ്ടായിരുന്നു.
കോളേജൊക്കെ അടക്കി വാണ്ടിരുന്ന ആളാ നിങ്ങള്.
എന്റെ കണ്ണിട്ടാതിരിക്കാനേ.
ഇവിടെ ജോബിൽ വെച്ചാൽ ഇത്ര ചന്തണ്ടായിരുന്നു നിങ്ങള് ചെറുപ്പത്തില്.
ഉം.
ഞാൻ തടിയൊന്നും ഇല്ലാണ്ട്
ആ.
രസമുണ്ടായിരുന്നു. അപ്പൊ പറയും.
ഇപ്പൊ അബിലിന്റെ JCBക്ക് രണ്ട് പല്ല് വെക്കാന്ന്.
അന്റെ പല്ലിന്റെ മാതിരി തന്നെ വരും.
ഞാൻ ചിരിക്കണില്ല കേട്ടോ. ഇനി ഉമ്മാനെ കളിയാക്കി ആൾക്കാർ ഇപ്പൊ ഇനിയിപ്പോ അത് പറയും. ഞാൻ ചിരിക്കണില്ല, ഉണ്ടാടിക്ക.
നമ്മള് കളിയാക്കിയത് നല്ല കാര്യം പറഞ്ഞ ഗൈസ്.
ഈ പള്ളേന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങള് ചന്തല്ലാത്ത ഉമ്മാന്റെ പള്ളേന്ന്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
നിങ്ങള് ചന്തള്ള ടീമിലല്ലേ വന്നത്, അപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ചന്തല്ലാണ്ടായതല്ലേ.
ഇപ്പോഴും ചന്തൊക്കെ ഉണ്ട് കേട്ടോ. ആ കണ്ണാടി ഇട്ടപ്പോ 100 മേനിയാ.
അതുകൊണ്ട് ഊരണ്ടത്.
ആയിരുന്നോട്ടെ.
ഒരു പൗറ.
ആ.
അവന്റെ വീട്ടിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ കണ്ണാടി വെക്കാൻ പറഞ്ഞിട്ട് വെക്കുന്നില്ല ഗൈസ്. ഓക്കെ, കണ്ണാടി വെക്കി നിങ്ങള് പൗറ് വരട്ടെ.
കണ്ണാടി വെക്ക്, പവർ വരട്ടെ മാ.
ഓക്കെ, അങ്ങനെ നമ്മളിതാ.
പൗറിനല്ല കണ്ണാടി വെക്കണതേ,
ഏ
കണ്ണിന്റെ പവറിന് വേണ്ടി തന്നെയാണ്.
കണ്ണിനാണേ.
അപ്പൊ അതന്നെ പവർ.
അതിനെ പറഞ്ഞ് കണ്ണിന് പൗറ് വരട്ടെ എന്ന് പറഞ്ഞേ.
അല്ല പിന്നെ നിങ്ങളെ പവർ അറിഞ്ഞിട്ടാ.
ഓക്കെ, അങ്ങനെ എത്തി ഗായ്സ്, എത്തി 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 എത്തി. ഇതന്നെയാണ് ഇതന്നെയാണ്, ആ ഇവ തന്നെയാണ്. ഡ്രസ്സൊന്നും മാറ്റിയില്ല. ഇതാ ഇതാ കയറുന്നു കയറുന്നു, നമ്മൾ കയറുന്നു, സിനുവിന്റെ വീട്ടിലോട്ട് കയറുന്നു. ആരപ്പത്? കണ്ണ് മറക്കാൻ കണ്ണട വെക്കാം, പല്ല് മറക്കാൻ ഞാൻ എന്ത് ചെയ്യും കാലില്ലാന്ന് ചോദിച്ചു. ഏ കേറി കേറി കേറി
ആളാ. അസ്സലാമലൈക്കും.
കേറി കേറി. ഏ
ചക്കര വന്നിട്ടില്ലേ? ഇവിടെ വേണ്ടി.
ഇവിടെ
സ്വത്തുമണിയേ,
സത്തുമണി ഉറങ്ങാണ്.
കുഞ്ഞുമണിയേ,
നീപ്പിക്കല്ലേ നീപ്പിക്കല്ലേ, ഇപ്പൊ തൊള്ളൂടും.
ഏ
ഉറങ്ങ, നല്ല ഉറക്കത്തിലാണ്.
ഉറങ്ങ.
എന്താ മുടി കെട്ടി വെച്ചിക്കേ?
എവിടെ മുടി കെട്ടി വെച്ചിക്കല്ലേ? അത് തൊട്ടിലിന്റെ അറ്റം കെട്ടി വെച്ചിക്കാണ്.
തൊട്ടി.
നല്ല ഉറക്കത്തിലാ.
നല്ല ഉറക്കാണ്.
ഉയ് ഉയ്.
ഉറക്കത്തിലേനി ഉറക്കത്തിലേനി. മതി.
I,
തള്ളക്ക് സൂര്യ കൊടുക്കണു.
ഇതാരിത്? എവിടെ ഇനി 3 ദിവസം?
ഉയ്.
3 ദിവസം എവിടെ ഇനി?
സ്വത്തുമണി അമ്പടി.
3 ദിവസം എവിടെ ഇനി?
ആ, അപ്പൊ കണ്ടു.
3 ദിവസം എവിടെ ഇനി? 3 ദിവസം എവിടെ ഇനി? സുട്ടി സുട്ടമോൾ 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 സുട്ടമോൾ.
സ്വത്തെവിടെ? എന്ത് പരിപാടി? നാളെ എത്ര നേരം?
അങ്ങനെ ഞാനും എന്റെ ഷുട്ടിയും ഗൈസ് പോവുകയാണ്. എന്റെ ഷുട്ടി ഇല്ലാത്ത 2 ദിവസങ്ങൾ അല്ലേ, 3-4 ദിവസം എവിടെയായിരുന്നു? പനിയൊക്കെ മാറിയല്ലോ.
പറ സൗദ.
പറ സൗദ. സൗദ പറ.
അമ്പടി.
അമ്പടി. ആരോട് ചോദിച്ചിട്ടാ നീ കരഞ്ഞു സൗദ?
പറ സൗദ.
പറ സൗദ, പറ സൗ.
പറ സുട്ട.
നീ ആരോട് ചോദിച്ചിട്ടാ സൗദ പോയി?
പറ സുട്ട.
പറ സുട്ട. ഗൈസ്, നമ്മൾ സിനുവിന്റെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. സിനുവിന്റെ ഉമ്മ ദാ എല്ലാവരോടും കുട്ടിനെ ഇതാക്കാണ് ഗൈസ്. പോവാ പോവാ. ആര് കാട്ടി? എന്താ ഇത്, വണ്ടിയോ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇനി നമ്മൾ നാട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പങ്കിടാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye bye.